അവിടുന്ന് ഇപ്പോൾ നമ്മൾ വന്നത് തിരൂർ ഭാഗത്തുള്ള റോഡാണ്. അതിങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പാലച്ചർമാരുടെ ഏറ്റവും വലിയ തോടിന്റെ കോൺക്രീറ്റും കഴിഞ്ഞ് ഇനി നമ്മളെ ഫ്ലൈഓവർ സ്റ്റാർട്ട് ചെയ്യുന്ന കണ്ടങ്ങളെ edarikod നിന്ന് ഇങ്ങനെ നമ്മൾ കോഴിക്കോട് റോട്ടിൽ ഇറങ്ങിയേക്ക് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗമാണ്. പക്ഷെ ഇവിടെ നല്ല വെള്ളം നിൽക്കുന്ന പരിസരത്തിലൊക്കെ തന്നെ മൂന്നാലൊക്കെ വെള്ളം നിൽക്കുന്ന ഭാഗമാണ്. ഇനിയിപ്പോൾ ആ തോട്ട് കൂടി ഈ തോട്ട് കൂടിയൊക്കെ പോയിട്ട് ഇതൊക്കെ എന്തൊക്കെയോ ആവുന്നു. അള്ളാ വയലം കണ്ടോ, നല്ല പീനേക്കാ പാനി ജാദാ ഹേ ഇതരെ ദേക്കോ കണ്ടങ്ങളെ. അങ്ങനെ നമ്മളെ തോടൊക്കെ അതാകെ വറ്റി വരണ്ടോ. പിന്നെ നമുക്ക് ഇതിമെന്നാണ്ട് മുട്ടിക്കാൻ ഏകദേശം എന്താ പറയുക ഒരു 100 മീറ്റർ 110 മീറ്ററോളം ഉണ്ടാവും. അയാൾ ഇവിടെ പക്ഷെ നമ്മളിവിടെയൊക്കെ വന്നപ്പോൾ കുളിക്കലൊക്കെ തുടങ്ങി. ഇനി നമ്മൾ ഇവിടെ ഇങ്ങനെ പോയി നോക്കുക. ഇവിടെ വെള്ളം കണ്ടിട്ട് കുറേ കാലം നീല ഇവിടെ തോടും അവസ്ഥകളൊക്കെ. പിന്നെ ജനറേറ്റർ ഒരു 100-200 നമ്മളെ malappuram ജില്ലയിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ ഇതിൻ്റെ മേൽക്കിന്നെ ആദ്യമായിട്ട് സ്കൂട്ടിയായിട്ട് കയറുന്നത്. പക്ഷേ എന്താ ഇന്നലെ രാത്രിയാണ് ഇവിടെ മണ്ണിട്ടിട്ടുള്ളൂ. കണ്ടങ്ങളെ, ഇന്നലെ രാത്രി മണ്ണിട്ടാണ്. പക്ഷേ ഫസ്റ്റിലായിട്ട് ഞാൻ കയറി വന്നു. നമ്മൾ താഴത്തേക്കൊന്ന് പോയേക്കാം. മുത്തുമണികൾ എന്തൊക്കെയാ കഥ, സുഖല്ല? പിന്നെ നമ്മളെ പാലച്ചന്മാരുടെ ഫ്ലൈ ഓവറിന്റെ വർക്കിന്റെ ഇടയിൽ കുറച്ച് മണ്ണിട്ട് നേരത്തിലുണ്ട്. ഒരു 100-600 മീറ്ററോളം നമ്മളെ തിരുഭാഗത്ത് പോകുന്ന ഫ്ലൈ ഓവറും പാലച്ചന്മാരുടെ ഫ്ലൈ ഓവറുമാണ് ആ കാണുന്നത്. അതിൻ്റെ ഇടയിൽ രണ്ട് വിക്രസന്മാർ ഇതൊക്കെ ഇടുന്നിങ്ങനെ ആറാണ്. പക്ഷേ നമ്മൾ കട്ടൻ്റെ കുറച്ച് ഫൗണ്ടേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടുന്ന് പോണത് നേരെ എന്താ പറയാറോ, ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ കോഴി മറ്റേ എന്താ പറയാ താഴെക്കോച്ചന മേലക്കോച്ചന pookkipparab ആ ഭാഗത്തിലൊക്കെ മൊത്തം വീഡിയോ ആണ്. അപ്പൊ മക്കളെ പേടിക്കേണ്ട, ഇപ്പം ഒരു 3-4 പാർട്ട് വീഡിയോ ഉണ്ട് കറക്റ്റ് ആയിട്ട്. അപ്പൊ എന്നും ബേജാറുണ്ട മക്കളെ, ലൈക്കും കമന്റൊക്കെ അടിച്ചിട്ട് ടൈറ്റ്. അത്യാവശ്യം നമ്മളെ ചാരിക്കസാലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്ന്. പിന്നെ എന്താ പറയാ, നമ്മളിങ്ങനെ പാൽച്ചറമാടിന്ന് ഇങ്ങനെ നമ്മളെ തിരുറോഡിന്റെ ഇടയിൽ ഇപ്പൊ തോട് കഴിഞ്ഞില്ല, അതിന്റെ ഇടയിൽ 16 പില്ലറുകളും 16 വീർ ക്യാപ്പുമാണ്. പക്ഷെ ഇതിന്റെ കേക്കിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പക്ഷെ ഇതേ എന്താ പറയാ ഭയങ്കര ഒരു തരം കൊണ്ടുപോയി നമ്മളെ ചങ്ങല JCB പോയിട്ട് ആകെ ഒരു കഥയാണ്. ആ ഇതിന്റെ ഡൂപ്പാണല്ലോ, പണ്ടിന്റെ ഒരു ഡൂപ്പിനെ കണ്ടെത്തി പറഞ്ഞ ആളാണ് തോന്നുന്നത്. അല്ല അല്ല ആള് മാറി. കണ്ട ഇനി രാജസ്ഥാൻ കേക്ക് വണ്ടി നിങ്ങൾ കണ്ട വണ്ടി ഇനി പൊളിയാനൊന്നും ഒരു പരിപാടിയില്ല. 2 വർഷവും 3 മാസമോളം നമ്മളെ റോഡിന്റെ വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ട് അതിന്റെ ഇടയിൽ കൂടിയൊക്കെ നാട്ടുകൂടെയൊക്കെ മുങ്ങിയതാണ്. കുഴപ്പമില്ല ഏതായാലും. പിന്നെ നമ്മള് എന്താ പറയാ പാൽച്ചറമാട് edarikod അങ്ങാടിയിൽ നിന്ന് കോഴിക്കോട് റോഡ് പാൽച്ചറമാട് കണ്ട് തിരിഞ്ഞ മെയിൻ ജംഗ്ഷനിലുള്ള സെൻട്രലിലെ പില്ലർട്ടുമെന്ന് ഈ 2 പില്ലർമക്കുള്ള കേക്കുകളാണ് വെക്കാനുള്ളത്. 20 കേക്കുകൾ വെക്കാണ്ട്. അപ്പൊ അവിടെയാണ് നമ്മൾ എന്താ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് തീർക്കണേ. പക്ഷെ ഇവിടെയൊക്കെ വണ്ടി കാര്യങ്ങൾ ബ്ലോക്ക് കാര്യങ്ങൾ അതൊക്കെ ഫുള്ള് ഒഴിവാക്കിയിട്ട് എന്താ പറയാ സൂപ്പറായിട്ടടാ. മുത്തുമണികളെ ആ ലൈക്കും കമന്റൊക്കെ നയിക്കട്ടെ. നിങ്ങളെ പഴയ ഉസാറില്ല, പഴയ ഉസാറ് ഹൈ നിങ്ങളെത്തങ്ങ അതിനൊക്കല്ലേ ആ മതി. ഇത് പിന്നെ നമ്മള് ഇവിടുന്ന് ഇങ്ങനെ എന്താ പറയുക റോഡ് വന്ന് നല്ല പാൽച്ചർമാട് അന്തം വിട്ട ടേണിങ് ഒന്നായിട്ട് കട്ട് ചെയ്ത് പോകണം. അപ്പൊ കട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് നിലവിൽ റോഡ് വലത്തെ സൈഡിൽ കൂടി ഇങ്ങനെ ചാരി പോകുമ്പോഴേ ഇവിടെ എന്താ പറയാ ഈ കുറച്ചൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏത് പിന്നെ നമുക്ക് ഈ റോഡ് ഫ്രീ ആയിട്ട് കിടക്കും. പിന്നെ KPPയിൽ കണ്ടങ്ങളെ നല്ല അടിപൊളി വണ്ടികളൊക്കെയാണല്ലോ അപ്പൊ പഠിക്കാൻ കൊടുക്കണേ. ഓ ബസ്സേ എന്നാ ചങ്ങായി ആ പൊടിയൊക്കെ പാടി പാർപ്പിച്ചല്ല എല്ലാം തന്നെ എന്താ പറയാ ഉള്ള കിട്ടാ ഒപ്പിച്ചിക്കാണ്ടുള്ള മൊബൈലിട്ടാണ് നമ്മൾ ഈ അടക്കണേ.
അവർ ആപ്പിൾ എടുക്കാനുള്ള മോഹമായി ആപ്പിളും തേടി നടക്കുന്നതാണ് ആൾക്കാരാ. അപ്പൊ ഇവിടെ നമുക്ക് എന്താ പറയാ, നമ്മളിവിടെ സ്റ്റോണിന്റെ ഒരു കട ഉണ്ട്. നമ്മളിവിടെ വീട് ഡിസൈനും കാര്യമായിട്ടുള്ള സ്റ്റോണിന്റെ അടിപൊളി ഡിസൈനുള്ള ഒരു കടകളുണ്ട്. ഇത് നമ്മളെന്താ കല്ലുകൾ, എല്ലാ ഐറ്റംസുകളും, എല്ലാ വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതൊക്കെ നല്ല കാര്യങ്ങളാട്ടോ. ഇത് വീട് പരമായിട്ട് ആവശ്യമുള്ളവർക്ക് ഇവിടെ വരിക, അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുക. നമ്മളെന്താ പറയാ, നമ്മൾ പറഞ്ഞിട്ട് വന്നെന്ന് പറയണ്ട, ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കിയാണ്ട്. അപ്പൊ റോഡ് പറഞ്ഞ് ഇങ്ങനെ കടന്നിട്ട് പിന്നെ നമ്മളെന്താ പറയുക, ഒരു ഓവർപാസ് വരുന്നുണ്ട് പാൽച്ചറമാടിന്ന്. ഓവർപാസിന്റെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്, പക്ഷെ ബേജാറാവണ്ട. ഗോറാടൻ കുഞ്ഞിപ്പ മാനു സ്മാരക ബസ് വെയിറ്റിംഗ് ഷെഡ് അച്ചാഹല. പാൽച്ചറമാടുന്ന് ഇങ്ങനെ ടേണിങ് ഇങ്ങനെ കടന്നിട്ട് ഇപ്പൊ നമ്മളെ ഓവർപാസ്, നമ്മളെ എന്താ പറയുക, കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മളിവിടെ ഈ സർവീസ് റൂട്ട് വന്ന് ആണ്ടുകൊണ്ടൊക്കെ കോട്ടക്കൽ പെരിന്തൽമണ്ണ ആ ഭാഗത്തേക്കൊക്കെ കടന്നു പോകണമെങ്കിൽ നമ്മൾ ഈ ഓവർപാസ് കട്ട് ചെയ്യേണ്ടി വരും. അല്ലാതെ നമുക്ക് ഒരിക്കലും ഈ റോഡുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂല. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താ ഫസ്റ്റ് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നും, പിന്നെ ശീലായിക്കോളും. അപ്പൊ നമ്മള് നേരെ എന്താ പറയാ, നമ്മൾ ഈ ഓവർപാസിന്റെ അടിയിൽ കൂടി കുറച്ച് ഭാഗം ടാറിങ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ നമ്മളാ വീടുകളൊക്കെ കണ്ടങ്ങളെ കുറച്ചൊരു ടെൻഷനാണ്. പിന്നെ നമ്മൾ ഡിജിറ്റൽ ഡ്രൈനേജ് മുത്തുമണി നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് പോയി നോക്കിട്ടെ നിങ്ങൾ, bappusworld പറഞ്ഞ അത് നല്ല പരിപാടികളൊക്കെ ഉണ്ട്. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫോളോ ചെയ്താൽ മതി, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും നിങ്ങൾ വലിക്കുന്ന കമന്റ് ഒക്കെ ഇട്ട് പോയിക്കോളെ, ഒരു ബേജാറില്ല മക്കളെ. അപ്പൊ നമ്മൾ ഇതെന്താ പറയുക, ഇതൊരു 3 പാർട്ട് വീഡിയോ ആണ്. ഇത് കണ്ടിന്യൂ ആയിട്ട് 3 പാർട്ട്. അത് നമ്മളെന്താ പറയാ, ഇന്ന് തന്നെ എടുക്കും. എന്നിട്ട് ഇന്ന് നമ്മൾ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച രാവിലെ 12 മണിക്കാണ് നട്ടുച്ച നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ കണ്ടപ്പോൾ ആ പരിപാടിയാണ്. പിന്നെ നമ്മളെന്താ പറയാ, നമ്മൾ കൊണ്ട് കക്കാട് ഭാഗമൊക്കെ പോകണം. പിന്നെ നമ്മളെ പനമ്പുഴ, പിന്നെ കൊളപ്പുറം ആ ഭാഗത്തേക്കൊക്കെ എത്തും. അത് ഇതാണ് നമ്മളെ ഓവർപാസ്. അത്യാവശ്യം ഏ കുട്ടാ ഇതർ ജാദാ ഹേ തും അഭി സോയേഗാ സോയ് സോയ് സോ. അത് ജർമ്മൻ ഷിപ്പേഡ് മോഡൽ ഉണ്ടല്ലോ മുത്തുമണി. Bappus world subscribe ചെയ്യൂ കേട്ടാ മുത്തുമണിയാ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ മക്കളെ? ഇവിടെ നമ്മളെ പുട്ടിങ് പെയിന്റിങ് ചുമര് ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിന്റെ ഹൈറ്റ് പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു 12 മീറ്റർ ഹൈറ്റ്. സംശയമുള്ളവർക്ക് പെട്ടെന്ന് വന്ന് ടേപ്പ് അളക്കാം. എന്തായാലും ഇപ്പൊ വരികയാണെങ്കിൽ എന്നിട്ട് ഏറെ കുറവുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വണ്ടി തരും നിങ്ങൾക്ക്. ഇപ്പൊ വരണം. ഇതിപ്പോ എന്താ മക്കളെ, ഈ വീട് എടുത്തിട്ട് വേണം പെരി പോയിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. ഇതെന്താ പറയുക, ചില ഭാഗങ്ങൾ ഇങ്ങനെ വിള്ളുണ്ട്. ആ വിള്ളിണ ഭാഗങ്ങൾ എന്ത് ചെയ്യും, പിന്നെ പിന്നെ ഒരു മാന്തും, മാന്തിയിട്ട് പിന്നെ പിന്നെ അത് സെറ്റാക്കിക്കൊണ്ടിരിക്കും. കണ്ടെങ്കിലേ ഇനി കുറച്ച് ഭാഗങ്ങളും കൂടെ ഉള്ളൂ. പിന്നെ ഏട്ടാ അവിടെ ഇങ്ങനെ കുറച്ച് ഉറപ്പുള്ള ഭാഗങ്ങളൊക്കെ നോക്കുക. അപ്പൊ ഇതൊക്കെയാണ് പരിപാടികൾ.
ഇതിന്റെ പുട്ടിങ് കണ്ടങ്ങൾ 12 മീറ്റർ ഹൈറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞ സ്ഥലമാണ്. പക്ഷേ ഇതിന് നമ്മൾ എന്താ നെറ്റ് കൊടുക്കണത്, നമ്മൾ 3-3, 3-3-ന്റെ നെറ്റാണ് അടിക്കണത്. പക്ഷെ നമ്മളെ നെറ്റുണ്ടല്ലോ 18, 20, 26 കേൾക്കാറ്. നെറ്റിന്റെ കണക്ക് പിന്നെ വല്ലാതെ എനിക്ക് എന്താ പറയുക, പടവിലെന്തെങ്കിലുമൊക്കെ നെറ്റിന്റെ കാര്യങ്ങൾ പറയാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അത് നല്ല സംഭവം കേട്ടോ, ഭയങ്കര സേഫ്റ്റി ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഏകദേശം ഇവിടെ നല്ല ഉഷാറായിട്ട് ഇപ്പൊ നമ്മളിപ്പോ താഴെ നേരെ താഴത്താണ് ഇപ്പൊ നിൽക്കുന്നത്. താഴെക്കോച്ചന പട്ടാള ക്യാമ്പിന്റെ ഒക്കെ നേരെ താഴത്തെ. മാറു മാറു ജാദാ മാറു. ऐसे तीन आदमी वाला काम का दूसरा नहीं है. നമ്മൾ തോട ഉധർ ജായേഗ അപ്പൊ ദേഖേഗ അല്ലേ. ഇവിടുന്ന് കുറച്ച് ഭാഗം നമ്മൾ ആറ് ലൈന് വാദം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചങ്ങായിമാരെങ്ങളത്തെ ഈ ഉറങ്ങണ ചങ്ങായിമാരെ. ഇത് നമ്മളെ റോഡുണ്ട്, ഇതൊക്കെ ടോളും കൊടുത്ത് ഇവിടെ ഇങ്ങനെ പാറി നടക്കുമ്പോഴല്ല മനസ്സിന് വല്ലാത്തൊരു സുഖക്കാരം. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നല്ല പൊളിക്കും. എന്താറോ നമ്മൾ ഈ കുണ്ടും കുച്ചൊക്കെ ചാടിയിട്ട് വണ്ടി ആണ്ട് പോയി തേക്കി വീണ് മറ്റേ വരണ്ട് എരപ്പായി, അതിനെക്കാട്ടൊക്കെ നല്ലത് ഇങ്ങനെയുള്ള എന്താ പറയാ ഇങ്ങനെയുള്ള നല്ല പൈസ കൊടുത്തിട്ട് നല്ല റോട്ടും കൂടി പോകണം. എന്തായാലും നമ്മളെ കുറെ കാലമായാലും എന്താ പറയുക ഈ തലമുറക്ക് പിന്നെ ഈ റോഡ് എന്തായാലും കേടുവരണമെങ്കിൽ 10-20 കൊല്ലമാവും എന്റെ തോന്നല്. 20 കൊല്ലത്തിന് ശേഷം കേടുന്നാൽ നമ്മൾ മരിച്ചോലേ. പിന്നെ പുതിയ തലമുറക്കല്ലേ അതാണ്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? അതേതാ അറിയോ നിങ്ങൾ പള്ളി? താഴേക്കോച്ചന റോഡ് സൈഡിൽ ഉണ്ടായിരുന്ന ഒരു പള്ളി അതാണ്. പിന്നെ നമ്മൾ ഇത് ഇസടിക്ക് വരുമ്പോൾ ഇവിടെ പെട്രോൾ പമ്പ് വന്നിട്ട് നമ്മളെ പട്ടാള ക്യാമ്പിന്റെ നേരെ നേരെ ഓപ്പോസിറ്റ്. നമ്മൾ നേരെ പോണത് എവിടുക്കാന്നറിയോ? നമ്മൾ മേലേക്കോച്ചന നമ്മളെ ഒരു ഓവർപാസ് ഉണ്ട്. അപ്പൊ അവിടെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ കാണാണ്ട്. ചെമ്പനീർ പൂവേനി അല്ലാ ഇവിടെ ജാഥ കാളാപത്തറേ, അല്ലാ ജാഥ കാളപത്തർ നീച്ചേ. ഓ ബോംബ് സ്ഫോടനം നടക്കാനുള്ള പരിപാടിയിലാണ്. ഗണ്ണ് അതൊക്കെ അടിച്ച് ഫൈറ്റിംഗ് ആക്കി ചെയ്തിട്ട് നിന്റെ പരിപാടികളൊക്കെ വേഗം തീർത്താളാ മക്കളെ. ഇവിടെ കുറച്ച് പൂരപ്പറമ്പുണ്ട്. നമ്മളെ സ്വാഗതമാട് ബൈപ്പാസിലും കുറച്ച് കിട്ടിയിരിക്കണേ. നമ്മളെ വളാഞ്ചേരി പൊന്നാനി റൂട്ടിലാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും തോനെ കളപ്പത്തർ കിട്ടിയിരിക്കണെന്നാ തോന്നുന്നത്. പക്ഷെ എന്തരോ ആ മലക്കോല് ഇടിച്ച് നേരത്തി തൂപ്പാനാക്കി ചാമ്പുവത്താക്കി. പിന്നെ ഇത് മഞ്ഞപ്പൊടിയിലൊക്കെ വേണമെങ്കിൽ മിക്സ് ചെയ്തിക്കാണ്ട് കച്ചവടക്കാർക്ക് ചെയ്യാട്ടോ. ഈ പൊടി അമ്മാരി മഞ്ഞയാണ്. പിന്നെ എൻ്റെ വണ്ടിൻ്റെ ഒച്ചയും ടൂൾസൊക്കെ ഊരിയത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത് നമ്മൾ നേരെ പട്ടാള ക്യാമ്പിന്റെ നേരെ എന്താ പറയാ തായ്ഭാഗമാണ്. പക്ഷെ എന്താ പറയുക, ഇത് ഇനി ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇതൊക്കെ നമ്മളെ പരിസരത്തിൽ ഇങ്ങനെ ഉറു വളത്തേക്ക് ഇങ്ങനെ ചാടൂട്ടാ. നല്ല രസമുണ്ടാവില്ലേ? കുളിച്ചാ ഒരു സോപ്പറ്റൊക്കെ വന്നാൽ മതിയാവും. അല്ല പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള തന്നെ ഉറുവിനൊക്കെ നമുക്ക് എന്താ ചെയ്യണ്ടേ?
പിന്നെ ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നത് എന്താ പറയുക, നമ്മളെ എന്താ നമ്മളെ ഇത് കോഴിച്ചെന നമ്മളെ ഒരു പട്ടാക്കമ്പിന് മുന്നിൽ ഓഡിറ്റോറിയം ഉണ്ട്, അതിന്റെ ഭാഗമാണ്. നമുക്ക് ഈ ഭാഗത്തുള്ള പ്രദേശത്തുള്ളവർക്ക് അറിയും. പിന്നെ നമ്മളെ എന്താ പറയുക, നമ്മളെ ഓവർപാസിന്റെ ഒക്കെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ തന്നെ എന്താ പറയുക, ഒരുപാട് വണ്ടികൾ ഇപ്പൊ തന്നെ അതിന്മേൽ പാർക്ക് ചെയ്ത് പോക്കുവാണെങ്കിൽ ഇങ്ങനെ ഇപ്പൊ സംഭവം ഇപ്പൊ അതിന് കൂടെ നമ്മൾ യൂട്ടാനും കാര്യങ്ങളൊക്കെ എത്തി രണ്ട് വണ്ടികളെ ഒഴിച്ചു പോകാനാണ് നമ്മളെ KNRC നമ്മളെ ചങ്കായ ടീമുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഓവർപാസിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർത്തത്. മുത്തുമണികളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലിട്ടെ. ഇപ്പൊ ആ പല ദമ്മൊന്നും ഇല്ല നിങ്ങൾക്ക്. നമ്മൾ നോക്കി, നമ്മൾ ഗ്രീസിട്ട തൊള്ളക്ക് ഇപ്പോഴും ഒരു കുഴപ്പമില്ലല്ലോ. ജലദോഷം ഉണ്ടെന്നുള്ളൂ. എന്താ പറഞ്ഞാല് പിന്നെ നമ്മളെ സിമന്റ് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഏയ് നമ്മള് ചങ്കളാണ്. വേണ്ടങ്ങളെ മിക്സിങ് കാര്യങ്ങളൊക്കെ തന്നെ. ഇത് നമ്മളെ തമിഴ്നാട് രജിസ്ട്രേഷൻ ആട്ടാ. ആണെങ്ങളെ ഏതാ ബസ്സിലെ? ആ ജൽദി കാം കരോ. ഓ okay okay. നമ്മളെ ചങ്കാളാണ് കടകളെ. ഇപ്പൊ നമ്മളെന്താ പറയാ, ഇപ്പൊ നമ്മള് മറ്റേ കോയിച്ചന നമ്മളെ മുത്തുമണിയാളെ വിളിച്ചിട്ടാ നമ്മളെ കോയിച്ചന ഓവർപാസിന്റെ മുകളിലാണ് ആണ്ട് കാണാൻ. അതിന്റെ മേലെ അടക്കച്ചാക്ക് വളച്ചാക്കൊക്കെ ഒന്നും കണ്ട ലോഡ് ഇറക്കണേ. അതിന്റെ ഇപ്പുറത്ത് രണ്ട് കാറാണ് നിർത്തിക്കണേ. വിക്രസൻ ഇതാ ആറാടിന്. പിന്നെ ഇത് പഴയ നമ്മളെ ജലനിധിന്റെ ആ വള്ളത്തിന്റെ ഇതുണ്ടല്ലോ അതിന്റെ ഭാഗമാണ്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞേ, നമ്മൾ മുത്തുമണിയാളെ വല്ലാതെ സ്കിപ്പ് ചെയ്യല്ലിട്ടാ. എന്താ പറയുക, ഇപ്പൊ ആകെ ഒരു കഥയാണ് ചുരുക്കി പറഞ്ഞാലേ. ഇപ്പൊ നമ്മളെ നാട്ടിലാണെങ്കിൽ പണിയൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ ഒന്നാമത് കല്ല് സമരവും അതും സമരമൊക്കെ ആയിട്ട് ഇങ്ങനെ ആകെ എന്താ തട്ടിമുട്ടി ഇങ്ങനെ പോവാണ്. ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് കാണുന്ന ധാറിങ് ഫുള്ള് പണി കഴിഞ്ഞ ഭാഗമാണ് നമ്മളെ പൂക്കിപ്പറമ്പിലേക്കുള്ള റൂട്ട്. സുബ്ഹാനക ജല്ല ജലാലന. ഏയ് എന്താലേ ഇവിടുന്നാണ്ട് NH 66 വേറെ ലോകമാണ്. I mean Bappu പറഞ്ഞാൽ എന്താ പറയാ, ഒരു കട്ടിമുട്ടി പരിപാടിയാണ്. ഇതിപ്പോ നമ്മൾ കോഴിച്ചന വന്ന് കഴിഞ്ഞ് പൂക്കിപ്പറമ്പിലേക്കുള്ള ഇടയിലുള്ള പരിപാടിയാണ്. പിന്നെ ഇതൊക്കെ നമ്മളെ ചപ്പാത്തി കമ്പനി ചുട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ മാനേജർമാർ ഇതാക്കണം ഈ സുനാങ്കിരി കൂടി നോക്കിയിട്ടുമാണ് ഇതിന്റെ കംപ്ലീറ്റ് പരിപാടികൾ കണ്ടെത്താൻ. ഞങ്ങളെ ഭയങ്കര ഡിസ്കസിലാണ്. അമ്മിക്കുട്ടി, ഏ അമ്മിക്കുട്ടി ഇതറേ. അപ്പൊ KNRന്റെ ചെമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പനാട് പിന്നെ നമുക്ക് വല്ലാതെ എന്താ പറയാ, നമ്മളൊരു 80% പണി കഴിഞ്ഞ ഭാഗമാണ് നമ്മളെ പൂക്കിപ്പറമ്പ്, കോയിച്ചന ഈ ഭാഗം, എന്താ വെന്നുപറമ്പ്, കക്കാട്. പിന്നെ എന്താ പറയുക, നമ്മളെ ഓവർപാസിന്റെ ഇടയിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കാനുള്ളൂ. ഇപ്പൊ നമ്മൾ എന്താ പറയാ, പിന്നെ നമ്മൾ സർവീസ് റോഡ് നിന്ന് നേരെ നമ്മളെന്താ നമ്മൾ മെയിൻ റോഡ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മളെന്താ പറയാ, അങ്ങനെ പോണവർക്ക് അങ്ങനെയും പോവാം, ഇങ്ങനെ പോണവർക്ക് ഇങ്ങനെയും പോവാം. ഇത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഇത് പൂക്കിപ്പറമ്പിലേക്ക് പോണ റോഡാണ്. പിന്നെ നമ്മൾ എന്താ പറയാ, മുത്തുമണികളെ നമ്മൾ യൂസ്ഡ് കാർ ആർക്കെങ്കിലും വേണമെങ്കിൽ വരിക. കാറ് പ്ലാന്റോ പേരും അഡ്രസ്സും കിട്ടിയില്ലെങ്കിൽ എന്താ നല്ല കാറുകളുണ്ട്, ആവശ്യക്കാർ വരിക. നമ്മളെ പൂക്കിപ്പറമ്പ് അങ്ങാടിക്ക് എത്തണ രീതിയിലാട്ടോ കോഴിക്കോട് റോട്ടിക്ക് വരുമ്പോഴേ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പൂക്കിപ്പറമ്പ്. സുബ്ഹാനക ഇൽമ ലനാ.
ഡിവൈഡർ എന്താ പറയുക, ഏകദേശം നമുക്ക് ഒരു കറക്റ്റ് 1 മീറ്റർ 1.5 ഒക്കെ ആയിട്ടുണ്ടാവും. ഇനി പിന്നെ ഫൈനലായിട്ട് പുട്ടിങ് പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണെങ്കിൽ ഒരു 2 ഇഞ്ചും കൂടിയൊക്കെ കൂടും. ഇതിപ്പോ എന്താ പറയുക, നമ്മളെ സൈഡിൽ നടുവിലുള്ള ഡിവൈഡർ അതൊന്നും ചാടിക്കിടക്കാൻ പാടില്ല, ഭയങ്കര തെറ്റായ രീതികളാണ്. പക്ഷെ നമ്മളെ നിയമത്തിൽ ഭയങ്കര സംഭവമാണ്. പിന്നെ നമ്മളെന്താ പറയുക, നമ്മളിപ്പോൾ നാട്ടിലുള്ള റോഡുകളൊക്കെ പ്രവാസികളുടെയാണ്. നമ്മുടെ നാടുകളിലെ റോഡുകളൊക്കെ ഫുള്ള് കുത്തി പൊളിച്ചിട്ട് പൂക്കിപ്പറമ്പ് ജുമാ മസ്ജിദാണ് ആ കാണുന്നത്. പിന്നെ റോട്ടുമുള്ള മസ്ജിദാണ് ആ കാണുന്നത്. കുത്തി പൊളിച്ചിട്ടിട്ട് പൈപ്പ് ലൈന് വെള്ള ലൈന് അത് ഇതെല്ലാം കീറിയിട്ട് നിരപ്പാക്കിയിട്ടതാണ്. അപ്പോൾ നമ്മളെ ഇലക്ഷൻ്റെ ആൾക്കാർ വരലും തുടങ്ങിയാണ്, മറ്റേ കൊടിപിടുത്തം തുടങ്ങാനായല്ലോ. അപ്പൊ ഇവിടെ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ കണ്ടങ്ങളെ, ഇത് തെയ്യാല നമ്മളെ ഇവിടേക്കൊക്കെ അറക്കലൊക്കെ മറ്റേ പോണ റോഡാണ്. പിന്നെ നമ്മളെ കോട്ടക്കൽ ഭാഗത്തു നിന്ന് ഇങ്ങനെ വരുന്ന സർവീസ് റോഡാണ്. പിന്നെ പൂക്കിപ്പറമ്പ് അങ്ങാടി, ഞാൻ എന്റെ പെങ്ങളെ വീടൊക്കെ ഇവിടെ തന്നെയാണ്, ഇവിടെ ഇങ്ങനെ പോയാലും മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. പഴയ ബിൽഡിംഗ് ഇവിടെ നമ്മൾ ചങ്കുണ്ട് കേട്ടോ, മുത്തുമണിയാളുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ ചപ്പാത്തി കമ്പനിയൊക്കെ നോക്കണേ മുത്തുമണിയാളെ. ഇതെന്താ പറയുക, ഇത് നമ്മൾ ഫ്രീ പ്രൊമോഷനാണ്. നമ്മൾ ഫ്രീ ആയിട്ട് ആരെങ്കിലൊക്കെ നന്നായി വേറ്റ മക്കളെ കാണുമ്പോൾ ഒരു അധ്വാനമല്ല. പിന്നെ ആ വരുന്ന കണ്ടങ്ങളെ നമ്മൾ അവിടുന്ന് വരുന്ന റോഡ് അവർക്ക് വെളിച്ചം കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇതിന്റെ പാർട്ട് നമ്മൾ എന്തായാലും ഇവിടെ കുറച്ച് നമ്മളെ മോഡൽ ഹോസ്പിറ്റലിൽ അവിടുന്ന് വെന്നുപ്പറമ്പ് കക്കാടുക്കുള്ള അടുത്ത പാർട്ട് നാളെ ഉണ്ടാവും. എല്ലാവരും ബൈ.